بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, 3 10 വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഒന്ന് റമളാനിലെ അവസാനത്തെ 10 ആണ്. ഒന്ന് കഴിഞ്ഞ മാസം ദുൽഹജ്ജ 1 മുതൽ 10 വരെ കൂടിയ ദിവസം. മൂന്നാമത്തെ ഒരു 10 മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസം. ആ മുഹറം മാസത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പോൾ ഈ 10 നാം നന്നായി യൂട്ടിലൈസ് ചെയ്യണം. അതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹ് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളോടാണ് അഭിസംബോധനം ചെയ്യുന്നത്. എന്താ അള്ളാഹുവിന് പറയാനുള്ളത്? ഇർക്കവൂ, നിങ്ങൾ റുക്കൂ ചെയ്യണം. വസ്ജുദു, നിങ്ങൾ സുജൂദ് ചെയ്യണം. വഅബ്ദു റബ്ബക്കും, നിങ്ങൾ റബ്ബിനെ ആരാധിക്കണം. നിങ്ങളെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. ഫലുൽ ഖൈറ, നന്മ പ്രവർത്തിക്കണം. നാല് കാര്യം പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ലാലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാം. ഇന്നിപ്പോൾ 24 മണിക്കൂറിനിടയിൽ എത്ര റുക്കൂ ചെയ്തു, എത്ര സുജൂദ് ചെയ്തു, എത്ര സമയം റബ്ബിനെ ആരാധിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തി, എത്ര ഹൈറാത്തുകൾ നാം പ്രവർത്തിച്ചു. ഒന്ന് ഇവാലുവേഷൻ, സെൽഫ് ഇവാലുവേഷൻ ചെയ്യുന്നത് നല്ലതാണ്. സെൽഫ് ഒബ്സർവേഷൻ, എത്ര സമയം ഇബാദത്തിന് വേണ്ടി ഞാൻ ഇന്ന് ഉപയോഗപ്പെടുത്തി, എത്ര ഹൈറ് നാം പ്രവർത്തിച്ചു. സോഷ്യൽ മീഡിയയിൽ ഉപയോഗപ്പെടുത്തി അത്ര സമയം ഇബാദത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? റബിയ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. സ്വർഗം ചോദിച്ചപ്പോൾ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? ഫഅഇന്നി അലാ ദാലിക ബി കസ്റത്തി സുജൂദ്, സുജൂദ് കൂടുതൽ ചെയ്യാനാണ്. എത്ര സുജൂദ് ഡയലി നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കണക്ക് നമുക്ക് വേണം, അല്ലെങ്കിൽ ഒരു ബോധം വേണം. ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റണം, ഇത്രയെങ്കിലും റുക്കൂ എനിക്ക് ചെയ്യാൻ പറ്റണം. സീസണാണ്, ഇബാദത്തിൻ്റെ സീസണാണ്. മുഹറം 10 പ്രധാനപ്പെട്ട പത്തുകളിൽപ്പെട്ട ഒരു പത്താണല്ലോ. അപ്പോൾ ഈ സീസണായിട്ട് പോലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. വിജയിക്കണമെങ്കിൽ നാം ഇത് കേൾക്കുകയും ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും വേണം. റുക്കൂവിൻ്റെ എണ്ണം കൂട്ടുക പ്രിയമുള്ളവരെ, സുജൂദിൻ്റെ എണ്ണം അധികരിപ്പിക്കുക. റബ്ബിന് ഇബാദത്ത് ചെയ്യാനുള്ള സമയം കൂടുതൽ ഉപയോഗപ്പെടുത്തുക, ഖൈറാത്തുകൾ കൂടുതൽ പ്രവർത്തിക്കുക. അങ്ങനെയാവുമ്പോൾ നമുക്ക് വിജയിക്കാം. ഇത്തരം പുണ്യമുള്ള സമയങ്ങൾ, സന്ദർഭങ്ങൾ, നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം ഒരിക്കലും അന്തംകമ്മിയായി നിൽക്കാൻ പാടില്ല. സമയത്തിൻ്റെ പ്രാധാന്യവും മഹത്വവും പുണ്യവും മനസ്സിലാക്കാതെ നമ്മിലൂടെ കടന്നു പോവാൻ പാടില്ല. ആയതുകൊണ്ട് എന്തെല്ലാം ഖൈറാത്തുകളാണോ നമ്മളെ ജീവിതത്തിൽ നാം പഠിച്ചത്, ആ പഠിച്ചതൊക്കെ ജീവിതത്തിൽ പകർത്തുക. പടച്ച റബ്ബിനെ ആരാധിക്കുക. അള്ളാഹു നമ്മോട് പറയുന്ന കാര്യമാണത്. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ റുക്കുവിൻ്റെ എണ്ണം, സുജൂദിൻ്റെ എണ്ണം അധികരിപ്പിക്കണം, വർദ്ധിപ്പിക്കണം. നിങ്ങളെ സമയം തുലച്ചു കളയാനുള്ളതല്ല. നിങ്ങളെ പടച്ച റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം, നിങ്ങൾ ഖൈറ് പ്രവർത്തിക്കണം. തിന്മയല്ല, നന്മയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ആ വിജയികളുടെ പട്ടികയിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കേവർക്കും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.